ഭക്ഷണപ്രേമികളുടെ മനം കവരുകയാണ് ഹാപ്പിനെസ് ഫെസ്റ്റിവലിലെ Pathirakozhi. നിരവധി പേരാണ് ഈ വൈവിധ്യം രുചിച്ചറിയാൻ ഇവിടേക്കെത്തുന്നത്.
കോഴിയിറച്ചിയിൽ കാന്താരി, പച്ചക്കുരുമുളക്, മല്ലിയില, പുതിനയില, പാലക്ക്, കശുവണ്ടി, ഉണക്കനാരങ്ങ തുടങ്ങിയവ ചേർത്ത് തയ്യാറാക്കുന്ന സ്വാദിഷ്ടമായ വിഭവമാണ് Pathirakozhi. ഏലക്ക, ഗ്രാമ്പു, പട്ട തുടങ്ങിയ സുഗന്ധദ്രവ്യങ്ങളൊന്നും ചേർക്കുന്നില്ലെങ്കിലും സ്വാദിന്റെ കാര്യത്തിൽ മറ്റു വിഭവങ്ങളെക്കാൾ ഒരുപടി മുന്നിലാണ് പാതിരാക്കോഴിയുടെ സ്ഥാനം. നിരവധി പേരാണ് പേരിലും രുചിയിലും വൈവിധ്യം പുലർത്തുന്ന ഈ വിഭവം തേടി food കോർട്ടിലെ കഫേ കുടുംബശ്രീയുടെ സ്റ്റാളിലേക്കെത്തുന്നത്.
ആ പാതിരാക്കോഴീന്റെ ഇതിന് ഇപ്പം നല്ലപോലെ ആൾക്കാർ വരുന്നുണ്ട്. പിന്നെ നമ്മളൊരു സ്പെഷ്യൽ ഐറ്റം പേരും അല്ലേ അതിന് ഇട്ടിട്ടുള്ളത്. പിന്നെ എല്ലാം അതിൽ ചേർത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം നാച്ചുറലായിട്ടുള്ള സാധനങ്ങളാണ്. സ്പൈസസ് ഒന്നും ചേർക്കുന്നില്ല. പച്ചക്കാന്താരി, പച്ചക്കുരുമുളക്, കറിവേപ്പില, മല്ലിയില, പാലക്ക് അതൊക്കെ കൂടിയിട്ടാണ് അത് ഉണ്ടാക്കുന്നത്. അവിടെ നല്ല ആൾക്കാരുണ്ട്. പിന്നെ അതിന്റെ കൂടെ കോംബോ ആയിട്ട് വരുന്ന രണ്ട് ദോശയാണ്, മൂന്ന് ചട്നിയാണ്, ഒരു സലാഡാണ്. പിന്നെ നിറപിരി എന്ന് പറഞ്ഞിട്ട് ആവിയിൽ വേവിക്കുന്ന ഒരു ഐറ്റമാണ്. അതും ചിക്കന്റെ അകത്ത് മിക്സ് ചെയ്തിട്ട് ഒരു ബൗൾ അതും വരുന്നുണ്ട്. അങ്ങനെ ഒരു മൊത്തത്തിലൊരു കോംബോ ഓഫർ.
ആവിയിൽ വേവിച്ചെടുക്കുന്ന പ്രത്യേക വിഭവമായ നിറപിരിക്കും ദോശയ്ക്കുമൊപ്പമാണ് Pathirakozhi ലഭിക്കുക. ഒപ്പം അല്പം സാലഡും ചട്നിയും ലഭിക്കും. ഈ കോംബോയ്ക്ക് 180 രൂപയാണ് വില. പാതിരാക്കോഴിക്ക് പുറമെ അട്ടപ്പാടി വനസുന്ദരിയാണ് food കോർട്ടിലെ മറ്റൊരു താരം. മുളയരി പായസം, പാൽക്കപ്പ, പൊറോട്ടയും ബീഫും, അപ്പം പൊള്ളിച്ചത് തുടങ്ങി ഒട്ടേറെ വിഭവങ്ങൾ ഹാപ്പിനെസ് ഫെസ്റ്റിന്റെ food കോർട്ടിലുണ്ട്. വ്യത്യസ്തങ്ങളായ രുചികൾ രുചിച്ചു നോക്കാനുള്ള ഒരു അവസരം കൂടിയാണ് ഹാപ്പിനെസ് ഫെസ്റ്റിവൽ ഇത്തവണയും ഒരുക്കിയിരിക്കുന്നത്.